ഹായ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് choclate day അല്ലേ? അപ്പൊ ഇന്ന് എനിക്ക് എൻ്റെ ഏട്ടൻ ഒരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. എന്താന്നല്ലേ, ഞാൻ കാലത്ത് ഉറക്കപ്പിസിൽ കിടക്കുന്ന സമയത്ത് വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞു, നീ ഫ്രിഡ്ജ് തുറക്ക, അതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ടെന്ന്. ഞാൻ ഇന്നേ വരെ ഫ്രിഡ്ജ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു സാധനം കണ്ടില്ല. പക്ഷെ ഇതെങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്നു എന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം വീഡിയോ എടുത്തിട്ട് വരുന്നത്
കാണിക്ക്, സാധനം കാണിക്ക്.
അപ്പോൾ നമുക്ക് dairy milk silk Oreo ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ചാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. ഇടത്തേക്കാണ് എന്നെ കെട്ടിയവൻ ആദ്യമായിട്ട് എനിക്ക് തന്ന സാധനമാണ്. കവറെടുത്തേക്ക് നമുക്ക്. നല്ല പാക്കിങ് ആട്ടോ മോനെ. അമ്മാലത്തെ പശ വെച്ചങ്ങ് തേച്ച് ഒട്ടിച്ചുള്ളത്.
കവർ വേണമെങ്കിൽ ഞാൻ പിടിക്കാം.
മോനെ, ഇത് കാലം കൊറേ തോന്നുന്നുണ്ട് ഫ്രിഡ്ജിലിരിക്കുന്ന അലിഞ്ഞിട്ടില്ല, കോലൊക്കെ മാറിയിട്ടുണ്ട്. യാ, നോക്ക് ഓറിയോന്റെ സെറ്റപ്പ് കേട്ടോ. നോക്ക്, അത് കഴിച്ചു നോക്ക് കേട്ടോ.
Kiss me.
ഓറിയോടെ അതിൻ്റെ ഉള്ളില് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ കേക്കട്ടെ.